അഞ്ഞൂറ് രൂപയാണ് നമുക്കിവിടെ അപ്രൂവൽ കിട്ടിയേക്കുന്നത്. നമുക്ക് ടോട്ടൽ അടച്ചു വരുമ്പോൾ വരുന്ന എമൗണ്ടും എന്നാണ് നമ്മളിത് റീപേ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും.
അഞ്ഞൂറ് രൂപ തൊട്ട് മുപ്പതിനായിരം രൂപ വരെ പാൻ കാർഡ് മാത്രം ഫെച്ച് ചെയ്ത് ആ ഡീറ്റെയിൽസ് മാത്രം എടുത്തിട്ട് അപ്രൂവൽ തരാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു ആപ്ലിക്കേഷന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. വെബ്സൈറ്റും ഉണ്ട് കേട്ടോ അവർക്ക്. കൂടുതലും വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് പാൻ കാർഡ് മാത്രമാണ് ഉള്ളത്. എക്സ്പീരിയൻസ് സ്കോറും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് സ്കോറൊക്കെ മതി, നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടും. മിനിമം ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വീഡിയോ കാണുന്ന എല്ലാവർക്കും അപ്രൂവൽ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളത് കറക്റ്റായിട്ട് റീപേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ അത് കൂടി കൂടി വരും. ലൈക്ക് എം പോക്കറ്റ്, എം പോക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ കൂടി ചിലപ്പോൾ അഞ്ഞൂറ് രൂപ തരും. പിന്നെ അത് അടച്ചടച്ച് ഇങ്ങനെ അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്ത് കയറിപ്പോവും. അതേപോലെ ആപ്ലിക്കേഷൻ ആണ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്ക് ഈ ആപ്പിൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും മിനിമം കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വൈകിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അവന്റസ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് ഇവരുടെ കമ്പനിയുടെ പേര്. അതുപോലെ തന്നെ ഇവരുടെ രജിസ്റ്റേർഡ് അഡ്രസ്സ് നമ്മുടെ ബാംഗ്ലൂരാണ് വരുന്നത്. പ്രോപ്പർ സപ്പോർട്ടും ഡീറ്റെയിൽസ് ഒക്കെ ഇവരുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് എങ്ങനെ ആപ്പിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതിന്റെ വീഡിയോ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ടുനോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ആ നമ്പർ കൊടുക്കുക. നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ട്. ഏതൊരു ആപ്പിലുള്ള പോലെ ആ ഡീറ്റെയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ആ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ അക്കൗണ്ട്സുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആധാർ കാർഡായിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ നെയിം, പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കറക്റ്റ് ഡീറ്റെയിൽസ് അതേപോലെ തന്നെ കൊടുക്കുക. പിന്നെ നമുക്ക് ഏത് ലാംഗ്വേജിൽ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതാണ് എളുപ്പം എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് കൊടുക്കുക അല്ലെങ്കിൽ മലയാളം കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കും. സെൽഫ് എംപ്ലോയിഡ് അല്ലെങ്കിൽ സാലറിഡ് കൊടുക്കുക. നമ്മുടെ അടുത്ത സാലറി കയറുന്ന ഡേറ്റ് എന്താണെന്ന് ചോദിക്കും. അതൊക്കെ നല്ലൊരു ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം മന്ത്ലി ഇൻകം, നല്ലൊരു ഇൻകം തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്രൂവലിന് വേണ്ടി പറയുന്നതാണ് അതൊക്കെ. നല്ലൊരു മന്ത്ലി ഇൻകം കൊടുക്കുക. അതേപോലെ റിലേറ്റീവ് ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ കൂട്ടുകാരന്റെ ഫോൺ നമ്പർ, ബ്രദറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിലപ്പോൾ ഒരു വെരിഫിക്കേഷൻ കൂടെ ഉണ്ടാവും, അപ്പൊ ചിലപ്പോൾ മാത്രം. അതുകൊണ്ട് തന്നെ അറിയാവുന്ന ആൾക്കാർക്ക് ആൾക്കാരുടെ നമ്പർ മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ, അപ്പൊ അത് അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ I F S സിയും കാര്യങ്ങളൊക്കെ ചോദിക്കുക. അത് എമൗണ്ട് ഇടാൻ വേണ്ടിയിട്ടാണ്, ലോൺ എമൗണ്ട് ഏത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഡീറ്റെയിൽസ് ചോദിക്കണേ. അപ്പോൾ ആ ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഹയർ എമൗണ്ട്സ് അപ്രൂവൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ അഗ്രിഗേറ്റർ വഴി അവരെടുക്കും. അഗ്രിഗേറ്റർ വഴി നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അവരെടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആവും. അഗ്രിഗേറ്റർ വഴിയാണ് ഫുൾ ഡീറ്റെയിൽസ് അവരവിടെ നിന്ന് എടുക്കുക. വൺ കോ വൺ ഷെയർ എന്ന് പറഞ്ഞിട്ട് അഗ്രിഗേറ്റർ ഉണ്ട്, അവർ ത്രൂ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് തന്നെ അവർ അപ്രൂവ് ആക്കും. നവീൻ ബ്രോസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനിയാണ് അഗ്രിഗേറ്റർ ത്രൂ നമ്മുടെ ഡാറ്റാസ് അവർ അവിടെ നിന്ന് എടുക്കുന്നത്. അതിനുശേഷം ഒരു സെൽഫി ചോദിച്ചിട്ടുണ്ടാവും. കറക്റ്റ് ക്ലിയർ ആയിട്ട് ഒരു സെൽഫി, നല്ലൊരു സെൽഫി ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം താഴെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. അപ്പൊ സെൽഫി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഗ്ലാസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ലിയർലി നല്ലൊരു സെൽഫി അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ സെൽഫി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇതുകൂടി നിങ്ങൾ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഫോണിലുള്ള ഫോട്ടോ ആണെങ്കിൽ നമുക്കവിടെ ഫയൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എമൗണ്ട് എത്രയാണ് വേണ്ടത്, ടെന്യൂർ എത്രയാണ് വേണ്ടതെന്നൊക്കെ ഉണ്ട്. പത്ത് ദിവസം തൊട്ട് മുപ്പത് ദിവസം വരെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പർപ്പസ് എപ്പോഴും എന്തെങ്കിലും ലക്ഷറി എക്സ്പെൻസ് പോലെ കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ആപ്ലിക്കേഷൻ പെട്ടെന്ന് തന്നെ അപ്രൂവ്, പത്ത് മിനിറ്റ് എടുക്കില്ല അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അഞ്ഞൂറ് രൂപ ഡിസ്ബേഴ്സ് ചെയ്ത എമൗണ്ട്, ഇൻട്രസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ജി എസ് ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്പത്തൊമ്പത്, അടച്ചു വരുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ഞൂറ് കിട്ടണത് നമ്മൾ ഏകദേശം ഒരു മാസത്തെ ടൈമാണ് കിട്ടുക. ടൈം അടച്ചു വരുന്ന സമയത്ത് ഈ എമൗണ്ട് ആവും. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക. പിന്നെ ഓട്ടോ ഡെബിറ്റ് ഇവിടെ എനേബിൾ ചെയ്ത് എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇൻസ്റ്റന്റ്ലി നമുക്ക് എമൗണ്ട് കിട്ടും. അപ്പൊ അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് വന്നേക്കണ ഫീ എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് ഒരു മാസത്തേക്ക്. അഞ്ഞൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ ബ്ലേഡ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ശരി തന്നെയാണ്, ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ വലിയ പ്രൂഫോ കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷൻ എന്ന രീതിക്ക് നിങ്ങൾക്ക് ഇതിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. വേറെ വലിയ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾ ഇതിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട്, വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. നമ്മളിതൊരു റിവ്യൂ വീഡിയോ മാത്രമാണ്, ഒരിക്കലും നമ്മളിത് ഇതിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ട് എന്ന് നമ്മൾ റിവ്യൂ ചെയ്തതാണ്, അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊസീഡ് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉടൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം. ആപ്പിന്റെ പേര് ലെൻ പ്ലസ് എന്നാണ്. ലെൻ പ്ലസ് ഡോട്ട് ഇൻ എന്ന് വെബ്സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ലെൻ പ്ലസ് ഡോട്ട് ഇൻ, അത്രേ ഉള്ളൂ. നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ലെൻഡ് പ്ലസ് ഡോട്ട് ഇൻ എന്ന് അടിച്ചാൽ മതി. ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് ആണ്, അതിൽ കയറി അപ്ലൈ ചെയ്താൽ മതി. അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ആപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ആൾക്കാർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കയറിയിട്ട് അപ്ലൈ നോക്കും. അപ്പോൾ കൂടുതൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടിട്ട് അപ്ലൈ ആണെങ്കിൽ നിങ്ങൾ ഈ പോർഷനിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ആപ്പിന്റെ പേര് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ലിങ്ക് ഇടാത്തതിന്റെ റീസൺ അതാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ട് ഓൾ എടുത്തേക്കുക. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. Thank you.